ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ്. പൈനാപ്പിൾ മാത്രമല്ല, നേന്ത്രപ്പഴവും പൈനാപ്പിളും കൂടി ചേർത്തിട്ടാണ് നമ്മൾ pachadi ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പൊ നമുക്ക് video കണ്ടാലോ. ഒരു ബൗള് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു കട്ടിയിൽ തന്നെ ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം, ഒരു നേന്ത്രപ്പഴത്തിന്റെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പഴുത്ത പഴാണ്. പിന്നെ രണ്ട് സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഒരു അരമുറിന്റെ പകുതി തേങ്ങ, രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, പിന്നെ നമ്മൾ പുളിക്ക് ആവശ്യത്തിന് തൈര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. പാനിലേക്ക് നമുക്ക് പൈനാപ്പിളും നേന്ത്രപ്പഴവും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. പൈനാപ്പിളും നേന്ത്രപ്പഴവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതൊരു ചെറിയ കളറിന് വേണ്ടിയിട്ടാണ്. മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. പൈനാപ്പിളും നേന്ത്രപ്പഴം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം പൈനാപ്പിളും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പൈനാപ്പിൾ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുക്കണം. കുറച്ചൊരു രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതൊന്ന് അരിഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കടുകും കൂടെ ചേർത്തിട്ട് ഒന്ന് കടുകൊന്ന് ചതഞ്ഞാൽ മതി. അതുകൊണ്ട് ഇത് അരച്ച ശേഷം നമുക്ക് കടുക് ചേർക്കാം. പച്ചടിക്ക് ആവശ്യമുള്ള അരപ്പ് ഇതവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് നന്നായിട്ട് അരിഞ്ഞു കൊണ്ട ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. തേങ്ങ നന്നായിട്ട് അരച്ചതിന് ശേഷം വേണം നമ്മൾ കടുക് ചേർക്കാനായിട്ട്. ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പൈനാപ്പിളും നേന്ത്രപ്പഴം കൂടെ നന്നായിട്ട് തിളച്ച് വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വരണത്. കുറച്ച് പഴുപ്പ് കുറഞ്ഞ പൈനാപ്പിൾ ആണെങ്കിൽ കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുത്താൽ മതി. നല്ലോണം പഴുത്തതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഒന്നുകൂടെ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇത് സദ്യക്കൊക്കെ ആയിട്ട് നമ്മൾ പൈനാപ്പിൾ പച്ചടി കൂടുതലായിട്ട് ഉണ്ടാക്കുക. ഒരു എരിവും മധുരവും പുളിയും കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ള ഒരു പച്ചടിയാണ്. സാധാരണ പച്ചടികളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു pachadi കേട്ടോ പൈനാപ്പിൾ പച്ചടി. പൈനാപ്പിളും നേന്ത്രപ്പഴം കൂടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പൈ നേന്ത്രപ്പഴമൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ട് പൈനാപ്പിൾ അത്ര ഉടയണ്ട, നല്ലോണം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമുക്ക് ഇടയ്ക്കൊരു പൈനാപ്പിൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് പോലെ കേട്ടോ. ഇത് നേന്ത്രപ്പഴം നന്നായിട്ട് ഉടഞ്ഞു പോകും. ഉടയാത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്കൊന്നൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എന്നാലേ ഈ പച്ചടിക്ക് ഒരു കൊഴുപ്പ് നന്നായിട്ട് കിട്ടുള്ളൂ.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കുറച്ചൊരു മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ചൊരു അര സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് പിന്നെ ഇതൊന്ന് പഞ്ചസാരയൊക്കെ ഇതിലേക്കൊന്ന് പിടിച്ചിട്ടുന്ന പോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പും പഞ്ചസാരയും കൂടെ നന്നായിട്ട് അലിഞ്ഞ് പൈനാപ്പിളിലേക്കൊക്കെ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരച്ചു വെച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പൈനാപ്പിളിൽ നമ്മൾ മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ലെങ്കിൽ pachadi ഒരു വെള്ള കളറായിരിക്കും. മഞ്ഞപ്പൊടി ചേർക്കണമെന്നില്ല, വേണ്ടവർ മാത്രം ചേർത്താൽ മതി. ഞാനൊരു നല്ലൊരു പൈനാപ്പിൾ pachadi അപ്പൊ ഒരു മഞ്ഞ കളറിന് വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. അരപ്പൊക്കെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളച്ച് ഇതാ pachadi ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂ കുറച്ചൊരു ഇളം ചൂടാകുമ്പോൾ ഇതിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടാറട്ടെ. pachadi ഒരു ഇളം ചൂട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തൈര് മിക്സിയിലിട്ട് അടിച്ചെടുക്കണ്ട, ഒന്നൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് കട്ട ഉടച്ചെടുത്താൽ മതി. കുറച്ച് പുളി കുറവാണ്, കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. pachadi ഒന്ന് താളിച്ചൊഴിക്കാനായിട്ട് നമ്മളിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. താളിപ്പ് നമുക്കിതായി പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ എല്ലാ സ്ഥലത്തും ആവുന്ന പോലെ നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുക. പൈനാപ്പിൾ പച്ചടി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാ പച്ചടി. നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. എപ്പോഴും നമ്മൾ വെള്ളരിയും ബീട്രൂട്ടും പാവയ്ക്കൊക്കെ വെച്ചിട്ടല്ലേ പച്ചടി കഴിക്കാറുള്ളത്. ഒന്ന് പൈനാപ്പിൾ വെച്ച് ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെപ്പോഴും പൈനാപ്പിൾ ഉപ്പിലിട്ടിട്ടും അതുപോലെ ജ്യൂസ് അടിച്ചിട്ടൊക്കെ അല്ലേ കഴിക്കാറും കുടിക്കാറൊക്കെ ഉള്ളത്. ഇതുപോലെ പച്ചടി ഉണ്ടാക്കി നോക്കൂ, വീണ്ടും വീണ്ടും ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കും. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു video ആയിട്ട് വീണ്ടും വരാം.